ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി പരിചയിച്ചോ അലിയേ, വിജയമാണ് വിജയമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി.
ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി പരിചയിച്ചു അലിയേ, വിജയമാണ് വിജയമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി.
മൻ ഖാല ആഖിറ കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന.
ആഖിറ കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന.
ആരൊരുവൻ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയോ ചൊല്ലിയോ അവൻ തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിക്കുമേ, സ്വർഗത്തിൽ പ്രവേശിക്കുമേ.
ആരൊരുവൻ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയോ ചൊല്ലിയോ അവൻ തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിക്കുമേ, സ്വർഗത്തിൽ പ്രവേശിക്കുമേ.
നമുക്ക് എത്രയെത്ര ഉദാഹരണങ്ങളാണ് നടന്നു പോയിട്ടുള്ളത്.
നമുക്ക് എത്രയെത്ര ഉദാഹരണങ്ങളാണ് നടന്നു പോയിട്ടുള്ളത്.
നമുക്ക് മുമ്പേ നടന്നു നീങ്ങിയ മഹാരഥന്മാർ, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ബഹുമാനപ്പെട്ടതാകുന്ന മഹാന്മാരാകുന്ന സൂഫിയാക്കളാകുന്ന മഹാന്മാരാകുന്ന സച്ചരിതരാകുന്ന സമസ്തയുടെ സമുന്നതരാകുന്ന പണ്ഡിതന്മാർ റളിയല്ലാഹു അൻഹും, അല്ലാഹു അവരുടെ ദറജ ഉയർത്തണേ അല്ലാഹ്.
നമുക്ക് മുമ്പേ നടന്നു നീങ്ങിയ മഹാരഥന്മാര്, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ബഹുമാനപ്പെട്ടതാകുന്ന മഹാന്മാരാകുന്ന സൂഫിയാക്കളാകുന്ന മഹാന്മാരാകുന്ന സച്ചരിതരാകുന്ന സമസ്തയുടെ സമുന്നതരാകുന്ന പണ്ഡിതന്മാർ റളിയല്ലാഹു അൻഹും, അല്ലാഹു അവരുടെ ദറജ ഉയർത്തണേ അല്ലാഹ്.
ആനമങ്ങാട് ഉസ്താദ് ബഹുമാനപ്പെട്ടതാകുന്ന ശംസുൽ ഉലമാ ഇ കെ അബൂബക്കർ മുസ്ലിയാരടക്കമുള്ളതാകുന്ന ഏതെല്ലാം മഹാന്മാരുണ്ടോ അവരെല്ലാവരും മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് മരണപ്പെട്ടതല്ലേ.
ആനമങ്ങാട് ഉസ്താദ് ബഹുമാനപ്പെട്ടതാകുന്ന ശംസുൽ ഉലമാ അബൂബക്കർ മുസ്ലിയാരടക്കമുള്ളതാകുന്ന ഏതെല്ലാം മഹാന്മാരുണ്ടോ അവരെല്ലാവരും മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് മരണപ്പെട്ടതല്ലേ.
നമുക്ക് പരിചയമുള്ള ഏറ്റവും വലിയ സൂഫി വര്യനാകുന്ന നമ്മുടെ നാട്ടുകാരനാകുന്ന മിത്തബീൽ ജബ്ബാർ ഉസ്താദ് അവറുകൾ, അവിടുത്തെ വഫാത്തും നമുക്ക് സുപരിചിതമല്ലേ.
നമുക്ക് പരിചയമുള്ള ഏറ്റവും വലിയ സൂഫി വര്യനാകുന്ന നമ്മുടെ നാട്ടുകാരനാകുന്ന മിത്തബീൽ ജബ്ബാർ ഉസ്താദ് അവറുകൾ, അവിടുത്തെ വഫാത്ത് നമുക്ക് സുപരിചിതമല്ലേ.
കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ സൗഭാഗ്യം ലഭിച്ചിട്ടുള്ള മഹാനുഭാവനല്ലേ.
കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ സൗഭാഗ്യം ലഭിച്ചിട്ടുള്ള മഹാനുഭാവനല്ലേ.
എന്തേ ഇവരൊക്കെ നേടിയെടുത്തതാകുന്ന ആത്മീയമായ ഉന്മേഷം?
എന്തേ ഇവരൊക്കെ നേടിയെടുത്തതാകുന്ന ആത്മീയമായ ഉന്മേഷം?
എന്താണ് ഇവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തതാകുന്ന ആവേശം?
എന്താണ് ഇവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തതാകുന്ന ആവേശം?
അവർ ജീവിതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ധാരാളമായി ഏറ്റെടുത്തുകൊണ്ട് ചെല്ലിയവരാണ്.
അവർ ജീവിതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ധാരാളമായി ഏറ്റെടുത്തുകൊണ്ട് ചെല്ലിയവരാണ്.
അത് മുറ പോലെ തർബിയത്തിലൂടെ മഹാന്മാർ ഇജാസത്ത് നൽകിയതിന് പ്രകാരം അനുഷ്ഠിച്ചു പോന്നിരുന്നതാണ് പോന്നിരുന്നതാണ്.
അത് മുറ പോലെ തർബിയത്തിലൂടെ മഹാന്മാർ ഇജാസത്ത് നൽകിയതിന് പ്രകാരം അനുഷ്ഠിച്ചു പോന്നിരുന്നതാണ് പോന്നിരുന്നതാണ്.
ഇതൊരു പരമ്പരയാണ്, ഇതൊരു സനദാണ്.
ഇതൊരു പരമ്പരയാണ്, ഇതൊരു സനദാണ്.
ഹബീബായ നബി തങ്ങൾ അലിയാർ തങ്ങളുടെ കൈവശം കൊടുത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് ആ അലിയാർ തങ്ങൾ അടുത്തതാകുന്ന കാലഘട്ടത്തിലുള്ള താബികൾക്ക് കൈമാറി, ആ താബികൾ ശേഷമുള്ള അയിമ്മത്തുകൾക്ക് കൈമാറി, ആ അയിമ്മത്തുകൾ ശേഷം വരുന്ന ഇമാമിങ്ങൾക്കത് കൊടുത്തു, ആ ഇമാമിങ്ങൾ ശേഷം വരുന്ന പണ്ഡിതന്മാർക്ക് കൊടുത്തു.
ഹബീബായ നബി തങ്ങൾ അലിയാർ തങ്ങളുടെ കൈവശം കൊടുത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് ആ അലിയാർ തങ്ങൾ അടുത്തതാകുന്ന കാലഘട്ടത്തിലുള്ള താബികൾക്ക് കൈമാറി, ആ താബികൾ ശേഷമുള്ള അയിമ്മത്തുകൾക്ക് കൈമാറി, ആ അയിമ്മത്തുകൾ ശേഷം വരുന്ന ഇമാമിങ്ങൾക്ക് കൊടുത്തു, ആ ഇമാമിങ്ങൾ ശേഷം വരുന്ന പണ്ഡിതന്മാർക്ക് കൊടുത്തു.
അങ്ങനെ കൈമാറി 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 നമുക്ക് കിട്ടിയതാകുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അങ്ങനെ കൈമാറി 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 നമുക്ക് കിട്ടിയതാകുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഉറക്കെ ഒന്ന് ചൊല്ലിക്കേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഉറക്കെ ഒന്ന് ചൊല്ലിക്കേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഒന്നുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഒന്നുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ്.
നമ്മുടെ നാവ് കൊണ്ട് ഈ ചെല്ലലൂടെ അല്ലാഹുവേ ഞങ്ങളുടെ ഹൃദയത്തെ നീ നന്നാക്കി തരണേ അല്ലാ.
നമ്മുടെ നാവ് കൊണ്ട് ഈ ചെല്ലലൂടെ അല്ലാഹുവേ, ഞങ്ങളുടെ ഹൃദയത്തെ നീ നന്നാക്കി തരണേ അല്ലാഹ്.
ഞങ്ങളുടെ സർവ്വവിധ പാപങ്ങളും നീ വിട്ടുപുറത്ത് അഫ്വ് ചെയ്യണേ അല്ലാ.
ഞങ്ങളുടെ സർവ്വവിധ പാപങ്ങളും നീ വിട്ടുപുറത്ത് അഫ്വ് ചെയ്യണേ അല്ലാഹ്.
ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും നീ ശിഫാ നൽകണേ അല്ലാ.
ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും നീ ശിഫാ നൽകണേ അല്ലാഹ്.
നിന്നെ ത്വാഅത്തിലായി ദീർഘായുസ് നസീബാക്കണേ അല്ലാ.
നിന്റെ ത്വാഅത്തിലായി ദീർഘായുസ്സ് നസീബാക്കണേ അല്ലാഹ്.
കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ.
കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്.
നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അലി റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യമാണ് ചോദ്യമാണ് യാ റസൂലല്ലാഹ് വയാ ഹബീബല്ലാഹ് മാ അസ്ഹലു ത്വരീഖി ഇലല്ലാഹ്.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അലി റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യമാണ് ചോദ്യമാണ് യാ റസൂലല്ലാഹ് വയാ ഹബീബല്ലാഹ് മാ അസ്ഹലു ത്വരീഖി ഇലല്ലാഹ്.
അള്ളാഹുവിലേക്ക് അടുക്കാനുള്ളതായ എളുപ്പമാർഗമേതാണ്?
അള്ളാഹുവിലേക്ക് അടുക്കാനുള്ളതായ എളുപ്പമാർഗമേതാണ്?
പടച്ചറപ്പിലേക്ക് അടുക്കാനുള്ള എളുപ്പ വഴി ഏതാണ് എന്ന് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുമ്പോ ഹബീബായ നബി തങ്ങൾ കൊടുത്ത മറുപടി പഠിച്ചു വെക്കണേ സഹോദര സഹോദരി.
പടച്ചറബിലേക്ക് അടുക്കാനുള്ള എളുപ്പ വഴി ഏതാണ് എന്ന് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുമ്പോ ഹബീബായ നബി തങ്ങൾ കൊടുത്ത മറുപടി പഠിച്ചു വെക്കണേ സഹോദര സഹോദരി.
ഈ കൈക്കമ്പയിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള മുഴുവൻ റൂഹെ ബയാൻ കുടുംബാദികളും പഠിച്ചു വെക്കേണ്ട അധ്യാപനമാണ്.
ഈ കൈക്കമ്പയിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള മുഴുവൻ റൂഹെ ബയാൻ കുടുംബാദികളും പഠിച്ചു വെക്കേണ്ട അധ്യാപനമാണ്.
എന്നെ കേൾക്കുന്നതാകുന്ന ആയിരങ്ങൾ, ഓൺലൈനിലൂടെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ പഠിച്ചു വെക്കേണ്ട അധ്യാപനമാണ്.
എന്നെ കേൾക്കുന്നതാകുന്ന ആയിരങ്ങൾ, ഓൺലൈനിലൂടെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ പഠിച്ചു വെക്കേണ്ട അധ്യാപനമാണ്.
ബഹുമാനപ്പെട്ടതാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയാര് തങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറയുകയാണ്, യാ അലിയോ, അല്ലയോ അലിയേ, അലിയേ, അലൈക ബിദിക്രില്ലാഹി
ബഹുമാനപ്പെട്ടതാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയാര് തങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറയുകയാണ്, യാ അലിയോ, അല്ലയോ അലിയേ, അലിയേ, അലൈക ബിദിക്രില്ലാഹി സിർറൻ വഅലാനിയ.
സിർറൻ വഅലാനിയ. ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനായ പടച്ചറപ്പിലേക്ക് നിനക്കടുക്കണോ?
ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനായ പടച്ചിറപ്പിലേക്ക് നിനക്കടുക്കണോ?
നിനക്ക് കണക്ഷൻ വേണോ?
നിനക്ക് കണക്ഷൻ വേണോ?
നിനക്ക് ബന്ധം വേണോ അലിയേ?
നിനക്ക് ബന്ധം വേണോ അലിയേ?
നീ അള്ളാഹുവയോട് രഹസ്യത്തിലും പരസ്യത്തിലും അവന്റെ സ്മരണയിലായി കൂടണേ, ദിക്ർ ചൊല്ലണേ, ദിക്ർ ചൊല്ലണേ.
നീ അള്ളാഹുവയോട് രഹസ്യത്തിലും പരസ്യത്തിലും അവന്റെ സ്മരണയിലായി കൂടണേ, ദിക്ർ ചൊല്ലണേ, ദിക്ർ ചൊല്ലണേ.
നിന്റെ നാവ് ചലിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ ചിന്തിക്കുന്ന ഹൃദയം കൊടുത്തുകൊണ്ട് പടച്ചിറപ്പിന് വേണ്ടി ദിക്ർ ചൊല്ലാതെ നീ ഒരിക്കലും അള്ളാഹുവിലേക്ക് അടുക്കുകയില്ല.
നിന്റെ നാവ് ചലിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ ചിന്തിക്കുന്ന ഹൃദയം കൊടുത്തുകൊണ്ട് പടച്ചിറപ്പിന് വേണ്ടി ദിക്ർ ചൊല്ലാതെ നീ ഒരിക്കലും അള്ളാഹുവിലേക്ക് അടുക്കുകയില്ല.
അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം അലൈക ബിദിക്രില്ലാഹി സിർറൻ വഅലാനിയാ.
അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം അലൈക ബിദിക്രില്ലാഹി
രഹസ്യമായും പരസ്യമായും ആരോരും അറിയാതെ രഹസ്യമായി അവരവരുടെ വീടിന്റെ അകത്തളങ്ങളിലിരുന്ന് റൂഹെ ബയാൻ ഓൺലൈനിൽ വീക്ഷിക്കുന്നതായ എത്രയോ സഹോദര സഹോദരിമാരുണ്ട്.
രഹസ്യമായും പരസ്യമായും ആരോരും അറിയാതെ രഹസ്യമായി അവരവരുടെ വീടിന്റെ അകത്തളങ്ങളിലിരുന്ന് റൂഹെ ബയാൻ ഓൺലൈനിൽ വീക്ഷിക്കുന്നതായ എത്രയോ സഹോദര സഹോദരിമാരുണ്ട്.
പാതിരാത്രി സമയങ്ങളിൽ ഖുർആൻ ഓതുന്ന എത്രയോ പ്രായം ചെന്ന ഉമ്മമാരുണ്ട്, എത്രയോ ചെറുപ്പക്കാരുണ്ട്.
പാതിരാത്രി സമയങ്ങളിൽ ഖുർആൻ ഓതുന്ന എത്രയോ പ്രായം ചെന്ന ഉമ്മമാരുണ്ട്, എത്രയോ ചെറുപ്പക്കാരുണ്ട്.
വാപ്പയും ഉമ്മയും ഉറങ്ങുകയാണ്, കൂട്ടുകാരൻ ഉറങ്ങുകയാണ്, നാട്ടുകാർ ഉറങ്ങിയിരിക്കുകയാണ്, സമൂഹവും സമുദായവും ഉറക്കിലേക്ക് പോയിരിക്കുകയാണ്.
വാപ്പയും ഉമ്മയും ഉറങ്ങുകയാണ്, കൂട്ടുകാരൻ ഉറങ്ങുകയാണ്, നാട്ടുകാർ ഉറങ്ങിയിരിക്കുകയാണ്, സമൂഹവും സമുദായവും ഉറക്കിലേക്ക് പോയിരിക്കുകയാണ്.
തന്റെ ഭാര്യയും മക്കളും തൊട്ടപ്പുറത്ത് ശയ്യവലംബിക്കുമ്പോഴും ഉറങ്ങാതെ നിർനിദ്രനായി പടച്ചറപ്പിലേക്ക് ദിക്ർ ചൊല്ലിക്കൊണ്ട് നിലകൊള്ളുന്നവരെ, പാതിരാത്രി സമയങ്ങളിൽ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവരെ, ലാ ഹൗല ചൊല്ലിക്കൊണ്ട് പരിശുദ്ധമായ രാവുകളെ ജീവസുറ്റതാക്കുന്നവരെ, നിങ്ങൾക്ക് സന്തോഷിക്കാൻ വകയുണ്ട്.
തന്റെ ഭാര്യയും മക്കളും തൊട്ടപ്പുറത്ത് ശയ്യവലംബിക്കുമ്പോഴും ഉറങ്ങാതെ നിർനിദ്രനായി പടച്ചറപ്പിലേക്ക് ദിക്ർ ചൊല്ലിക്കൊണ്ട് നിലകൊള്ളുന്നവരെ, പാതിരാത്രി സമയങ്ങളിൽ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവരെ, ലാ ഹൗല ചൊല്ലിക്കൊണ്ട് പരിശുദ്ധമായ രാവുകളെ ജീവസുറ്റതാക്കുന്നവരെ, നിങ്ങൾക്ക് സന്തോഷിക്കാൻ വകയുണ്ട്.